നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ അത് വ്യക്തമായി അറിയാം, ഇത് പഴയ ഇന്ത്യയല്ല. Delhi സ്ഫോടനത്തെ തുടർന്ന് അതീവ ജാഗ്രതയിലാണിപ്പോൾ പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ആക്രമണത്തിനോ അതിർത്തി കടന്നുള്ള സംഘർഷത്തിനോ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പുകളെ തുടർന്നാണ് പാകിസ്ഥാൻ അതീവ ജാഗ്രത പുലർത്തുന്നത്. പാകിസ്ഥാനിലെ എല്ലാ വ്യോമതാവളങ്ങളിലും എയർ ഫീൽഡുകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കര, നാവികസേന, വ്യോമസേന ഉൾപ്പെടെ പാകിസ്ഥാന്റെ സായുധ സേനയും അതീവ ജാഗ്രതയിലാണ്. സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഏത് സാഹചര്യത്തെയും നേരിടാനും തയ്യാറെടുക്കുന്നുവെന്ന് സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകി. വ്യോമസേനയോട് അവരുടെ മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ തയ്യാറാക്കി നിർത്താൻ ഉത്തരവിട്ടു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ വ്യോമാതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ സജീവമാണ് എന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ ഭയം വ്യക്തമായ കാരണങ്ങളിലാണ്. Delhi സ്ഫോടനത്തിന് പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ട് എന്ന് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഭീകര സംഘടനകൾക്ക് ആക്രമണവുമായി ബന്ധമുണ്ട് എന്ന് ഇന്ത്യ മനസ്സിലാക്കിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ അതിർത്തി കടന്ന ഭീകര സംഘടനകളുടെ ക്യാമ്പുകൾ തച്ചു തകർത്തിരുന്നു അന്ന് ഇന്ത്യൻ സേന. സമാനമായ ആക്രമണങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ ഭയക്കുന്നു. Delhi സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ ബന്ധത്തെക്കുറിച്ചാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത്തരമൊരു ബന്ധത്തിൽ സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചാൽ ഇന്ത്യ ഒരു നിമിഷം അടങ്ങിയിരിക്കില്ല. അതിർത്തി കടന്ന് ജെയ്ഷെയുടെ താവളങ്ങൾ വീണ്ടും തച്ചു തകർക്കും. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഉമർ മുഹമ്മദ് എന്നയാൾക്ക് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന് ഇന്ത്യ സംശയിക്കുന്നു. ഈ സംശയത്തിന് അടിസ്ഥാനം ഇക്കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ അറസ്റ്റിലായ ഡോക്ടർ മുസിമിലുമായും ഡോക്ടർ ആദിലുമായും ഉമറിന് ബന്ധമുണ്ട് എന്ന കണ്ടെത്തൽ. Delhi ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഇടപെടലുകളുണ്ട് എന്ന് ശക്തമായി ഇന്ത്യ സംശയിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് സംഘങ്ങൾ തകർത്ത വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളും ഇപ്പോൾ ആക്രമണം നടത്തിയ ഉമറുമായുള്ള ബന്ധം തന്നെയാണ് ഇതിന് പിന്നിൽ ഇന്ത്യ സംശയിക്കുന്ന മുഖ്യ ഘടകം. സ്ഫോടനം നടന്ന കാർ തെക്കൻ കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഒരു ഡോക്ടറുടെ ഉടമസ്ഥതയിലാണ് എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. സ്ഫോടനം ഒരു ചാവേർ ആക്രമണമാണെന്നും ഭീകരാക്രമണമായി ഇന്ത്യ ഈ ആക്രമണത്തെ കാണുന്നുവെന്നും റിപ്പോർട്ടുകൾ. Delhi പോലീസ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമത്തിലെ UAPA 16ഉം 18ഉം വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങളും അനുബന്ധ ശിക്ഷകളും ഇതിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരുന്നു. മോഡ്യൂളിലെ രണ്ട് പ്രധാന അംഗങ്ങളായ ഡോക്ടർ മുജമ്മിൽ ഷക്കീർ, ഡോക്ടർ ആദിൽ റാത്തർ എന്നിവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ തുടർന്ന് അറസ്റ്റ് ചെയ്തു. ഇവർക്ക് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന് ഇന്ത്യ കണ്ടെത്തി. ഇവർ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ ഡോക്ടർ ഉമർ മുഹമ്മദ് പരിഭ്രാന്തനായി ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനിൽ നിന്ന് നേരിട്ട് തീവ്രവാദ സംഘടനകൾ ബന്ധപ്പെട്ടിരുന്നു എന്ന പരിശോധനയിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. ചെങ്കോട്ടയിൽ നിന്ന് നഗരമധ്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു ഈ കാർ. ലക്ഷ്യം മധ്യ Delhi യിലെവിടെയെങ്കിലും ആയിരിക്കാമെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണക്കുകൂട്ടൽ. ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ വലിയ അളവിൽ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. റെയ്ഡുകളിൽ നിന്ന് കണ്ടെടുത്ത അതേ പദാർത്ഥം അമോണിയം നൈട്രേറ്റ് തന്നെയാണ് ഇപ്പോൾ സ്ഫോടനത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഫരീദാബാദ് വൈറ്റ് കോളർ മൊഡ്യൂളും ആക്രമണം നടത്തിയ സംഘവും തമ്മിൽ നേരിട്ടുള്ള ബന്ധം. ഇക്കഴിഞ്ഞ ദിവസം ഫരീദാബാദിലെ രണ്ട് വീടുകളിൽ നിന്ന് ആയിരക്കണക്കിന് കിലോ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും വെടിക്കോപ്പുകളുമൊക്കെ ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് സംഘങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് Delhi യിൽ നടന്ന രാജ്യത്തെ നടുക്കിയ ഈ സ്ഫോടനം. സാവധാനത്തിൽ നീങ്ങിയൊരു വാഹനം ചുവന്ന സിഗ്നലിൽ നിർത്തി. ആ വാഹനത്തിൽ ഒരു സ്ഫോടനം നടക്കുന്നു. സ്ഫോടനത്തിൽ സമീപത്തുള്ള വാഹനങ്ങൾക്ക് വലിയ കേടുപാടുകൾ. തിരക്കേറിയ ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന ചെങ്കോട്ടയ്ക്ക് ചുറ്റുമുള്ള പ്രദേശം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ മേഖലയാണ്. ഈ മേഖല കണക്കുകൂട്ടി ആക്രമണം നടത്തണമെങ്കിൽ ഇതൊരു ഭീകരാക്രമണം തന്നെയെന്ന് ഇന്ത്യ കരുതുന്നു. Delhi police, Jammu Kashmir police, NIA, NSG, intelligence bureau, UP ATS, Haryana police, Gujarat police, forensic ടീമുകൾ എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിൽ വലിയ മൾട്ടി ഏജൻസി അന്വേഷണമാണ് ഇപ്പോൾ തുടരുന്നത്. പുൽവാമയിൽ നിന്ന് താരിഖ് എന്ന വ്യക്തിയെ ജമ്മു കാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിന് ഉപയോഗിച്ച വാഹനം പലതവണ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കഴിഞ്ഞ 26 ദിവസങ്ങളിലായി ജമ്മു കാശ്മീർ പോലീസ് ജെയ്ഷെ മുഹമ്മദ് മോഡ്യൂളിനെ അന്വേഷിച്ച് പിന്തുടരുകയായിരുന്നു. അതിന്റെ തുടർച്ചയായിരുന്നു ഫരീദാബാദിലെ അറസ്റ്റും സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കലുമൊക്കെ. ഒരു സാധ്യതയും തള്ളിക്കളയുന്നില്ല എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകൾ പലതും അടിവരയിടുന്നു. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ നേരിട്ട് നടത്തിയ ഗൂഢാലോചനയാണോ ആക്രമണത്തിന് പിന്നിൽ എന്ന സംശയം ഇത് ഇരട്ടിപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജമ്മു കാശ്മീർ, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിയ റെയ്ഡുകൾ. തീവ്രവാദികളായ പ്രൊഫഷണലുകൾ ഉൾപ്പെട്ട വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളിനെ ഈ റെയ്ഡുകളിലാണ് കണ്ടെത്തുന്നത്. ഭീകര സംഘടനകളുടെ ഭാഗമായിരുന്നു ഈ പ്രൊഫഷണലുകൾ. പാകിസ്ഥാനിലും മറ്റ് രാജ്യങ്ങളിലും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹാൻഡിലർമാരുമായി ഇവർക്ക് ബന്ധമുണ്ട്. ഭീകരാക്രമണ സാധ്യത ചൂണ്ടിക്കാട്ടുന്ന നിരവധി തെളിവുകൾ ഇന്ത്യക്ക് മുന്നിലുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ തോയ്ബ പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം ശക്തമായി സംശയിക്കുന്നു. ഒക്ടോബർ 30-ന് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ കമാൻഡർ സൈഫുള്ള സൈഫ് പുറത്തുവിട്ട ഒരു വീഡിയോ അന്വേഷണ ഏജൻസികൾ ഗൗരവമായി പരിശോധിക്കുകയാണ്. ഈ വീഡിയോയിൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി വെളിപ്പെടുത്തലുണ്ട്.
ബംഗ്ലാദേശിൽ ഭീകരർ ഇതിനകം എത്തിക്കഴിഞ്ഞുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്നും സെയ്ഫ് ഈ വീഡിയോയിൽ പറയുന്നു. ഈ അവകാശവാദം ശരിവെക്കുന്ന തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ തീവ്രവാദികൾ ബംഗ്ലാദേശിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. രാജ്യത്തെ നടുക്കിയ സ്ഫോടനം സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ സംഘങ്ങൾക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന സംശയമേറുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഭീകര സംഘടനകളെ ചുട്ടരിച്ചിരുന്നു. ഇത്തരം പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ തുടരുന്ന അതീവ ജാഗ്രത. ഇന്ത്യക്ക് കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ വളരെ ശക്തമായ തിരിച്ചടിയുണ്ടാകും എന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.